KARUVANNOOR സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ED notice കിട്ടിയിട്ടില്ലെന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ്. കേസിൽ CPMന് ഒന്നും മറച്ചുവെക്കാനില്ല. EDയുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും MK കണ്ണനും പറഞ്ഞു. അതേസമയം, സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം തൂക്കിലേറ്റപ്പെടുമെന്ന് സുരേഷ് ഗോപിയും വ്യക്തമാക്കി.
ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ MM വർഗീസിന് ED notice അയച്ചതായാണ് വിവരം. പിന്നാലെയാണ് തനിക്ക് നോട്ടീസ് ലഭിച്ചില്ലെന്ന വാദവുമായി CPM ജില്ലാ സെക്രട്ടറി രംഗത്ത് വരുന്നത്. നോട്ടീസ് ലഭിച്ചാലും നാളെ ഹാജരാകുന്നതിൽ അസൗകര്യമുണ്ടെന്നും CPMന് കേസിലൊന്നും മറച്ചു വെക്കേണ്ടതില്ലെന്നും MM വർഗീസ് പറഞ്ഞു.
നോട്ടീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അറിയില്ല, ഇനിയിപ്പോൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നോട്ടീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. നാളെ ഇപ്പോൾ നോമിനേഷൻ്റെ കാര്യങ്ങളുണ്ട്. ഇനി നാളെയാണ് നോമിനേഷൻ ഉള്ളത്. അപ്പോൾ അത് എന്താണെന്ന് പറഞ്ഞിട്ട് പാർട്ടി ലീഡർഷിപ്പായിട്ട് ആലോചിച്ചിട്ട്, സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് അതിനുള്ള നമുക്കൊന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നും മറച്ചു വയ്ക്കാനില്ല. CPMനെ സംബന്ധിച്ച് ഒരു കാര്യവും മറച്ചു വയ്ക്കാനില്ല. അതൊക്കെ വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അക്കൗണ്ട്സ് കാര്യങ്ങൾ, അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, അതിൻ്റെ അധികാരികൾക്ക് കൊടുക്കുന്നതാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് വേറൊരു വേവലാതിയില്ല.
EDയുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് CPM സംസ്ഥാന സമിതി അംഗമായ MK കണ്ണന്റെ ആരോപണം.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതും, രാഷ്ട്രീയമാണ്.
EDയുടെ വരവിൽ അസ്വസ്ഥരാകുന്നവർക്ക് ED ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം ചെയ്യാമെന്നും സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം തൂക്കിലേറ്റപ്പെടണമെന്നും സുരേഷ് ഗോപിയും പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി EDയുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പറ. സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം. അതങ്ങനെ തന്നെയാണ്.
KARUVANNOOR ബാങ്കിൽ മാത്രം CPMന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉള്ളതായാണ് EDയുടെ വിലയിരുത്തൽ. 17 ഏരിയ കമ്മിറ്റികളിലായി 25ഓളം അക്കൗണ്ടുകൾ വിവിധ സഹകരണ സ്ഥാപനങ്ങളിലായുണ്ട്. ഈ സാഹചര്യത്തിലാണ് ED അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. CPMന്റെ സമുന്നത നേതാക്കളിലേക്ക് അന്വേഷണം എത്തുമ്പോൾ പാർട്ടി നേതൃത്വവും കുരുക്കിലാകുകയാണ്. janam, Thrissur.